ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ വീണ്ടും ഞാൻ കൂൺവിത്ത് വരുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത്തവണ ഞാൻ 4 ബെഡ് ചെയ്യാനുള്ള കൂൺവിത്തുകളാണ് വരുത്തിയത്. കഴിഞ്ഞ തവണ നല്ല വിജയമായിരുന്നു, വൻ വിജയമായിരുന്നു. ഒരു 4 പ്രാവശ്യത്തോളം എനിക്ക് ഇത് വിളവെടുക്കാൻ കഴിഞ്ഞു. വളരെയധികം സന്തോഷം. അപ്പോൾ അതിനാലാണ് വീണ്ടും ഞാനിത് വരുത്തിയത്. നമുക്ക് അപ്പോൾ ഓരോ കിലോയാണ് ഈ കൂൺ തടങ്ങൾ ചെയ്യാനുള്ള ഈ പെല്ലറ്റിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് ഓരോ കിലോയാണ് ഓരോ കവറിലുമുള്ളത്. അതുപോലെ ആ കൂൺ വിത്ത് എന്ന് പറയുന്നത് 300 ഗ്രാമാണ്. 300 ഗ്രാം എന്ന് പറയുമ്പോൾ ഒരു 300 ഗ്രാമിൻ്റെ കവറുണ്ടെങ്കിൽ, കവർ കൂൺ വിത്ത് ഉണ്ടെങ്കിൽ നമുക്ക് 2 കവർ പെല്ലറ്റിലേക്ക് ഈ കൂൺ വിത്ത് പകുതി പകുതി ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒന്നര ലിറ്റർ വെള്ളമാണ് നമുക്ക് ഇതിലേക്ക് വേണ്ടത്. ഈ പെല്ലറ്റിലേക്ക് നമ്മൾ ഒഴിക്കേണ്ടത് 1.5 ലിറ്റർ വെള്ളമാണ് നമ്മൾ ഒഴിക്കേണ്ടത്. അപ്പോൾ ആർക്കും ഈസി ആയിട്ട് ചെയ്യാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇത് പെല്ലറ്റ് നനച്ചതിന് ശേഷം വാരി കൈകൊണ്ട് നിറയ്ക്കുകയായിരുന്നു. ഇത്തവണ അങ്ങനെയല്ല. ഇത്തവണ അവർ പറഞ്ഞു തന്നതുപോലെ തന്നെ ഞാൻ ചെയ്യുകയാണ്. അപ്പോൾ 1.5 ലിറ്റർ കറക്റ്റ് നമ്മൾ 1.5 ലിറ്റർ വെള്ളം നമ്മൾ ഇത് എടുക്കുക, അളന്നെടുക്കുക. അതിനുശേഷം കൈകളൊക്കെ സാനിറ്റൈസേഷൻ നല്ലപോലെ ചെയ്യണം. അതിനുശേഷം നമുക്ക് ഈ കവർ തന്നെ നേരിട്ട് ആ വെള്ളം ഒഴിക്കാം. നമ്മളിത് കൂൺ തടങ്ങളുമായിട്ട് കൂടുതൽ സമ്പർക്കം വരുന്നില്ല, കൈകളൊന്നും തന്നെ. അപ്പോൾ ഡയറക്റ്റായിട്ട് തന്നെ നമുക്കിതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കവർ ഊരുകയോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ 1.5 ലിറ്റർ വെള്ളമാണ് ഈ ഒരു കിലോ പെല്ലറ്റിലേക്ക് നമ്മൾ ഒഴിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം ഇത് മടക്കി നമ്മളങ്ങ് വെച്ചിരുന്നാൽ മതി. അവരുടെ കൂൺ പെല്ലറ്റ് 25 കിലോ കൂൺ വിത്ത് കിട്ടും. 300 ഗ്രാം 13 ആണ്. ഇത് നിങ്ങൾ നോക്കിയാൽ അറിയാം. ഓഫറാണ്, 1500 രൂപയ്ക്ക് കിട്ടും. അതുപോലെ ഇത് ചെയ്ത് പഠിക്കുവാൻ വേണ്ടിയാണെങ്കിൽ അങ്ങനെ ഒരു കിറ്റുണ്ട്, അത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എന്തായാലും നല്ല വിത്ത് തന്നെയാണ് അവർ എനിക്ക് അയച്ചു തന്നത്. ഈ ചൂട് സമയത്തും ഇത്ര പിടിക്കുന്നുണ്ടെങ്കിൽ നല്ല മഴ സമയത്ത് നല്ല രീതിയിൽ പിടിക്കുന്നതായിരിക്കും. അപ്പോൾ അവരുമായിട്ട് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. 1.5 ലിറ്റർ വെള്ളം നല്ല രീതിയിൽ തിളച്ച് കഴിഞ്ഞ് കൊടുക്കാം. പണ്ട് കാലത്തൊക്കെ വൈക്കോലിലുമൊക്കെ ചെയ്ത് വളരെയധികം പരാജയപ്പെട്ടവരുണ്ട്. പക്ഷേ ഇത് ഈസിയാണ്, ആർക്കും ചെയ്യാം. നമുക്കിത് കൊണ്ട് സ്വീകരണ റൂമിൽ വരെ ഇത് വയ്ക്കാം. ഈ കൂൺ വിത്ത് ഈ കൂൺ തടങ്ങൾ കൊണ്ട് വെക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ വെട്ടി തിളച്ച വെള്ളം നമുക്ക് ഇതൊക്കെ ഡയറക്റ്റായിട്ട് ഇതിലോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്.
പണ്ട് വൈക്കോലൊക്കെ ഇട്ട് ഉണക്കി പുഴുങ്ങി ആവിയിൽ പുഴുങ്ങിയൊക്കെ എടുത്ത് അത് ഉണക്കി അതിൻ്റെ ഈർപ്പം കറക്റ്റാക്കി, അങ്ങനെ ഒന്നും വേണ്ട. ഇത് അവർ പറയുന്ന അളവിൽ തന്നെ വെള്ളം തിളപ്പിച്ച് ഇതിൽ ഓരോ കിലോയിൽ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതിയാകും. കറക്റ്റ് അളവായിരിക്കണം, എങ്കിൽ കറക്റ്റ് നല്ല രീതിയിൽ കൂണുണ്ടാവുകയും ചെയ്യും. അതിനുശേഷം നമ്മൾ ഇത് ഇതുപോലെ മടക്കി അങ്ങ് വെച്ചിരുന്നാൽ മതി. ഏകദേശം ഒരു 4-5 മണിക്കൂർ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷമാണ് നമ്മൾ വിത്തുകൾ ഇടേണ്ടത്. കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തപ്പോൾ കുറച്ച് പേർ ഒന്ന് വിശദമായിട്ടൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഒന്നുകൂടി ചെയ്യുന്നത്. അപ്പോൾ ഈ 4 തടങ്ങളുണ്ട്. അതെല്ലാം ഏകദേശം ചൂടൊക്കെ മാറി ഇതാ നല്ല രീതിയിൽ നമ്മൾ അത് പൊടിച്ച് വയ്ക്കുക. നല്ല രീതിയിൽ പൊടിയണം. അതിന് നമ്മൾ കൈകളൊന്നും അകത്തിടേണ്ട കാര്യമില്ല. ആ കവറിൻ്റെ പുറത്ത് വെച്ച് തന്നെ അത് നല്ല രീതിയിൽ പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ കൂൺ വിത്തുകൾ എടുക്കുക. ഒരു കവറ് നമുക്ക് 2 ബഡ് തയ്യാറാക്കാം. അപ്പോൾ പകുതി നല്ലതുപോലെ പൊടിച്ച് ഇതുപോലെ എടുത്തതിന് ശേഷം പകുതി നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. നേരത്തെ നമ്മൾ ചെയ്തത് ഓരോ ലെയർ ലെയറായിട്ടാണ്. അതായത് കൂൺ വിത്ത് ഇടുക, വീണ്ടും അത് ചകിരിച്ചോറ് അല്ല ഇത് ഇടുക, അങ്ങനെ ലെയർ ലെയറായിട്ടാണ് ചെയ്തത്. ഇതിപ്പോൾ അങ്ങനെയല്ല, മൊത്തത്തിൽ നമ്മളങ്ങ് മുകൾ ഭാഗത്തേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഈസിയായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ സൈഡിൽ ഇങ്ങനെ ഇട്ടതിന് ശേഷം നമുക്ക് ഈ കവർ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഈ കൂൺ വിത്തിനെ ഇതിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് ആക്കിയെടുക്കാൻ കഴിയും. ഇതാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഒന്ന് സൈഡ് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഈ കൂൺ വിത്തുകളെല്ലാം ഉള്ളിലോട്ട് ഇറങ്ങിപ്പോകും. അപ്പോൾ ഇത് ഈസിയായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ ആർക്കും. കണ്ടോ, ഇങ്ങനെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഇതിലൊന്നും നമ്മൾ തൊടുന്ന കാര്യമില്ല, അകത്തൊന്നും ഒന്നും കൈകൊണ്ട് തൊടുന്നില്ല. അതുകൊണ്ട് വേറൊരു കണ്ടാമിനേഷനും ഇതുണ്ടാവുകയുമില്ല. അതിനുശേഷം ഈ മൈക്രോ ടേപ്പ് എന്ന് പറയുന്ന ഈ ടേപ്പ് വെച്ച് നമ്മൾ മുകളിലൊട്ടിക്കുകയാണ്. പഴയ രീതിയിൽ നമ്മൾ കെട്ടിവെക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ടേപ്പ് വെച്ച് മുകൾ ഭാഗത്തൊട്ടിച്ചിട്ട് അങ്ങ് വയ്ക്കുകയാണ്. ഈ ടേപ്പിൻ്റെ ഇടയിൽ കൂടി സുഷിരങ്ങളിൽ കൂടി വായു സഞ്ചാരമുണ്ടാകും. ഇതിൽ പ്രത്യേകിച്ച് ഹോളൊന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. ഈ ടേപ്പും എല്ലാം അവർ അയച്ചു തരുന്നുണ്ട്. സ്പ്രെയർ ഉൾപ്പെടെയാണ് അവർ അയച്ചു തരുന്നത്. 300 രൂപയ്ക്ക് 2 കിറ്റ് അവർ അയച്ചു തരുന്നുണ്ട്. ഈ പഠിക്കുന്നതിന് വേണ്ടി, നമ്മളൊന്ന് ട്രൈ ചെയ്യുന്നതിന് വേണ്ടി അയച്ചു തരുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ 4 കിറ്റാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ ഇതുപോലെ അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇരുട്ടുള്ള ഏതെങ്കിലും ഒരു റൂമിൽ കൊണ്ട് വെച്ചതിന് ശേഷം ഒരു 19-20 ദിവസങ്ങൾക്ക് ശേഷമുള്ള കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അതിനുശേഷം എടുത്ത് മുകൾ ഭാഗം കെട്ടി വയ്ക്കുക. കെട്ടി വയ്ക്കുകയോ മടക്കി വയ്ക്കുകയോ ചെയ്യാം. ടേപ്പ് ഒട്ടിക്കുകയോ. ഞാനിപ്പോൾ ഇത് കെട്ടി വയ്ക്കുകയാണ് ചെയ്യുന്നത്. നല്ല ടൈറ്റായിട്ട് നമ്മൾ കെട്ടി വയ്ക്കുകയാണ് ചെയ്യുന്നത്. റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടി വയ്ക്കുന്നു.
ഇതിപ്പം 20 ദിവസം ഇരുട്ട് മുറി വെച്ചതിന് ശേഷമാണ്. ഇരുട്ട് മുറി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു കട്ടിലിൻ്റെ അടിയിലോ ഒക്കെ ഉറുമ്പൊന്നും കയറാത്ത രീതിയിൽ വെച്ചതിന് ശേഷം കറുത്ത തുണിയൊക്കെ ഇട്ട് മൂടിയാലും മതി. അതിനുശേഷം 21 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ കെട്ടിത്തൂക്കി ഇടുകയോ നിങ്ങളുടെ സ്വീകരണ മുറിയിൽ മേശപ്പുറത്തോ എവിടെയെങ്കിലും വയ്ക്കുക. നിങ്ങൾ നല്ല പ്രകാശമുള്ള സ്ഥലത്ത്, വായുസഞ്ചാരമുള്ള സ്ഥലത്ത് വെച്ചതിന് ശേഷം ഒരു ബ്ലേഡ് എടുത്ത് ഒരു അര ഇഞ്ച് നീളത്തിൽ ഇങ്ങനെ കീറി കൊടുക്കുക. ആ ബ്ലേഡ് അതിന് മുമ്പ് അണുനശീകരണം നടത്തേണ്ടതാണ്. ഒരു 5ഓ 6ഓ കീറലൊക്കെ ഇട്ടാൽ മതിയാകും. ദാ ഇത് എൻ്റെ പഴയ കൂൺ തടമാണ്. അത് ഒരു 4ഓ 5ഓ പ്രാവശ്യം, അഞ്ചാമത്തെ പ്രാവശ്യം ലാസ്റ്റ് സ്റ്റേജാണ്. ഇപ്പം ഞാൻ കവറെല്ലാം മാറ്റിയതിന് ശേഷം അതിൽ സ്പ്രേ ചെയ്ത് കൊടുത്തപ്പോൾ വീണ്ടും അതിൽ കൂണുകളുണ്ടായി. ലാസ്റ്റ് സ്റ്റേജ് വീണ്ടും കിട്ടി. ഇനിയും വേണമെങ്കിൽ വെള്ളമൊക്കെ വെച്ച് തളിച്ച് കൊടുക്കുക, വീണ്ടും കിട്ടും. പക്ഷേ ചെറിയ കൂണുകളായിരിക്കും കിട്ടുന്നത്. ഇപ്പോഴത്തെ ചൂടനുസരിച്ച് വളരെ വലുതാവാൻ സാധ്യതയില്ല. അപ്പോൾ അതിൽ നിന്ന് നല്ല രീതിയിൽ എനിക്ക് കൂണുകൾ കിട്ടി പഴയത്. ഇനി ഇപ്പോൾ പുതിയതായിട്ട് കിട്ടിയത് കാണിക്കാം നിങ്ങളെ. ഈ 4 ബെഡിൽ നിന്നും കിട്ടിയ കൂണിൻ്റെ ഒരു കാഴ്ച കൂടി നിങ്ങൾ കാണണം. വളരെ സ്വാദിഷ്ടമായ ഒരു വിഭവം തന്നെയാണ് കൂൺ കൊണ്ടുണ്ടാക്കുന്നത്. മാംസാഹാരം കഴിക്കാത്തവർക്ക് വളരെ നല്ലത് തന്നെയാണ്. അതാ ഇതിപ്പം അവസാനം വെച്ച നമ്മൾ 4 ബെഡ് ഉണ്ടാക്കി വെച്ചതിൽ നിന്നുള്ള കാഴ്ചയാണ് കാണുന്നത്. നല്ല രീതിയിൽ നല്ല ഏകദേശം ഒരു 300 ഗ്രാമോളം ആദ്യത്തെ വിളവെടുപ്പിൽ ഓരോ തടത്തിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. 300-400 ഗ്രാം വരെ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ വളരെ 2 സ്ഥലങ്ങളിൽ ഇത് വന്നിട്ടുണ്ട്. ഇതൊരു 400-450 ഗ്രാമോളം തന്നെ വരും. അവർ പറഞ്ഞതിനേക്കാളും കൂടുതൽ എനിക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഞാൻ സ്വീകരണ മുറിയിലാണ് ഇതിപ്പം തൂക്കിയിട്ടിരിക്കുന്നത്. ഇപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം, അത് ഞാൻ പറഞ്ഞില്ല. ഇത് കീറലുണ്ടാക്കിയ ഉടനെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഒരു ദിവസം 3 നേരമെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുക്കണം. കൂൺ തടങ്ങൾ ഉണങ്ങാൻ പാടില്ല. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ കൂൺ വിത്ത് ആവശ്യമുണ്ടെങ്കിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്താൽ അവർ അയച്ചു തരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.